ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന്റെ സൂത്രധാരനായ പുതിയ ഹമാസ് തലവൻ യഹ്യ സിൻവറിനെ വധിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ് ഇസ്രായേൽ. കഴിഞ്ഞയാഴ്ച ടെഹ്റാനിൽ വെച്ച് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് യഹിയയെ ഹമാസിന്റെ പുതിയ തലവനായി തിരഞ്ഞെടുത്തത്. യഹിയ സ്ഥാനമേറ്റത് അയാളെ വധിക്കാനും ഹമാസിനെ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കുന്നതിനും വേണ്ടിയുള്ള ശക്തമായ കാരണമാണെന്നാണ് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞത്. യഹിയ സിൻവറിനെ തലവനായി തിരഞ്ഞെടുത്തത് യുദ്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും പ്രതിരോധം ശക്തമാക്കുന്നു എന്നതിന്റെയും തെളിവാണെന്നാണ് ഹമാസ് അവകാശപ്പെടുന്നത്. എന്നാൽ തങ്ങൾക്കെതിരായ ഏതൊരു ആക്രമണത്തെയും ശക്തമായി തന്നെ പ്രതിരോധിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചു. രാഷ്ട്രം സർവ്വസജ്ജമായിരിക്കുമെന്നും സൈനിക താവളത്തിൽ നടത്തിയ പ്രസ്താവനയിൽ നെതന്യാഹു പറഞ്ഞു. അതേസമയം മേഖലയിൽ സംഘർഷം പടരുന്നത് തടയാനുള്ള ശ്രമങ്ങൾ അമേരിക്കയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ജോർദൻ രാജാവ് അബ്ദുള്ള രണ്ടാമൻ, ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani, Egyptian president Abdul Fattah al Sisi എന്നിവരുമായി പ്രസിഡന്റ് ജോ ബൈഡൻ സംസാരിച്ചിരുന്നു. ഇറാനുമായും ഇസ്രായേലുമായും ചർച്ചകൾ നടക്കുന്നുണ്ടെന്നാണ് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്യാൻ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷൻ കഴിഞ്ഞ ദിവസം യോഗം ചേർന്നിരുന്നു. ഹനിയയുടെ കൊലപാതകം കൂടുതൽ സംഘർഷത്തിലേക്ക് നയിച്ചേക്കാമെന്നാണ് സംഘടനയുടെ അധ്യക്ഷനായ ഗാംബിയൻ വിദേശകാര്യമന്ത്രി മംദോ തങ്കാര ചൂണ്ടിക്കാട്ടിയത്. പല രാജ്യങ്ങളും മേഖലയിലേക്കുള്ള വിമാന സർവീസുകൾ താൽക്കാലികമായി റദ്ദ് ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിന് ആയുധങ്ങൾ വിൽക്കുന്നത് ഫ്രാൻസ് നിർത്തണമെന്ന ആവശ്യം ഇറാൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സമാധാന ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് Iran president Masoud Pezeshkian Emmanuel മാക്രോണിനോട് ഈ ആവശ്യം ഉന്നയിച്ചത്. ഓഗസ്റ്റ് അഞ്ചിന് യു എസ് സെൻട്രൽ കമാൻഡിന്റെ തലവൻ ജനറൽ മൈക്കൽ കുറില്ല ഇസ്രായേലിലും റഷ്യൻ സുരക്ഷാ കൗൺസിൽ സെക്രട്ടറി സെർജി ഷോയിഗു ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലും എത്തിയതോടെ ലോകം ആകാംക്ഷയുടെ മുൾമുനയിലായിരുന്നു. അപമാനത്തിന് നേരിട്ട് തിരിച്ചടി നൽകുന്നതിന് പകരം ലെബനനിലെ തീവ്രവാദ ഗ്രൂപ്പായ ഹിസ്ബുല്ലയെ മുൻനിർത്തി ഇസ്രായേലിനെ ആക്രമിക്കാനാണ് ഇറാൻ താൽപര്യപ്പെടുന്നത്. പുതിയ ഇറാൻ പ്രസിഡന്റ് നേരിട്ടുള്ള യുദ്ധം ആഗ്രഹിക്കുന്നില്ല, എന്നാൽ പ്രതികാരം ചെയ്യുകയും വേണം. ഇതാണ് നിലവിൽ ഇറാന്റെ അവസ്ഥ. ഹിസ്ബുല്ലയുടെ ഭാഗത്തു നിന്നാകട്ടെ ഇസ്രായേലിന് നേരെ ആക്രമണങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. വടക്കൻ ഇസ്രായേലിലെ പ്രദേശങ്ങൾക്ക് നേരെയാണ് ഹിസ്ബുല്ല റോക്കറ്റ് ആക്രമണം നടത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. ഇവയിലേറെയും ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കാൻ ഉദ്ദേശിച്ചാണ് വരുന്നത്. ഇനിയും ആക്രമണം തുടരുമെന്നും Hezbollah secretary general Hassan Nasrallah വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇസ്രായേലിനെ ഇല്ലാതാക്കുകയല്ല, മറിച്ച് ഇസ്രായേൽ അതിന്റെ ലക്ഷ്യങ്ങൾ നേടുന്നതിൽ നിന്ന് തടയുകയാണ് ലക്ഷ്യം. ഇറാനും സിറിയയും തുറന്ന യുദ്ധത്തിന്റെ ഭാഗമാകരുത്, മറിച്ച് ആയുധ, സാമ്പത്തിക, നയതന്ത്ര സഹായങ്ങൾ മാത്രം ഹിസ്ബുല്ലയ്ക്ക് നൽകിയാൽ മതി, നസ്രല്ല വ്യക്തമാക്കുന്നു. എന്നാൽ ഇസ്രായേലിനെതിരെ ഇറാന്റെയും ഹിസ്ബുല്ലയുടെയും ആക്രമണം ആസന്നമായിരിക്കുകയാണെന്നും ഒരുപക്ഷെ ഉടൻ ആരംഭിക്കാമെന്നും അമേരിക്ക ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളെല്ലാം വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ ദീർഘകാലം ഇരുപക്ഷവും സഖ്യകക്ഷികളോടുകൂടി നടത്തിയിരുന്ന നിഴൽ യുദ്ധം അല്ലെങ്കിൽ ശീതസമരം നേർക്കുനേർ ആയിക്കഴിഞ്ഞിരിക്കുകയാണ്. ടെഹ്റാനിൽ ഹമാസ് നേതാവിനെ വധിച്ചതിന് പകരമായി ഹിസ്ബുള്ളയും അതിശക്തമായി തിരിച്ചടിക്കുകയാണ്. ഇറാനും ഇസ്രായേലും തമ്മിൽ അതിർത്തികളില്ല. പ്രകൃതി വിഭവ മേഖലകളൊന്നും തന്നെ ഇരു രാജ്യങ്ങളും തമ്മിൽ പങ്കുവെക്കുന്നുമില്ല. ഇറാൻ ഇസ്രായേൽ പ്രോക്സി കോൺഫ്ലിക്ട്സ് എന്നാണ് ലോകവേദിയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കുടിപ്പക അറിയപ്പെടുന്നത്.
കഴിഞ്ഞ ഏപ്രിലിൽ ഇറാൻ, യമൻ എന്നിവിടങ്ങളിൽ നിന്നും ഇസ്രായേലിലേക്ക് നിരവധി മിസൈലുകളും ഡ്രോണുകളും വിക്ഷേപിച്ചിരുന്നു. ഡമാസ്കസിലെ കോൺസുലേറ്റിന് നേരെയുണ്ടായ മിസൈൽ ആക്രമണത്തിൽ ഇറാന്റെ രണ്ട് മുതിർന്ന ജനറൽമാരടക്കം ഏഴ് സേനാംഗങ്ങളാണ് ഒറ്റയടിക്ക് കൊല്ലപ്പെട്ടത്. സംഭവത്തിന് പിന്നാലെ ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കുമെന്ന് പ്രഖ്യാപിച്ച ശേഷമായിരുന്നു ഇറാൻ ഡ്രോണുകളും മിസൈലുകളും പ്രയോഗിച്ചത്. എന്നാൽ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ രണ്ട് ലക്ഷ്യങ്ങളാണ് ഇസ്രായേൽ നേടിയത്. ഹിസ്ബുല്ലയുടെ മുതിർന്ന കമാൻഡറെ ബെയ്റൂട്ടിലെ വീട്ടിൽ മിസൈൽ ആക്രമണത്തിൽ കൊലപ്പെടുത്തി. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ടെഹ്റാനിലെ മിസൈൽ ആക്രമണത്തിൽ ഹമാസ് മേധാവിയെയും ഇല്ലാതാക്കി. ഇറാന്റെ ഭൂമി ഇനിയും സുരക്ഷിതമല്ലെന്ന് പ്രഖ്യാപിക്കാനും അവർക്കായതോടെ വലിയ അഭിമാനക്ഷതമാണ് ഇറാൻ ഉണ്ടായത്. എന്നാൽ ഇതിന്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാവുമെന്നാണ് ലോകം ആശങ്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിനു ശേഷം ആരംഭിച്ച ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശീതസമരം ഇപ്പോൾ ആളിക്കത്തുന്നതാണ് ലോകം കാണുന്നത്. രാജ്യാന്തര തലത്തിൽ ഇസ്രായേലിന്റെ നയപരവും തന്ത്രപരവുമായ ശക്തനായ എതിരാളിയാണ് Iran. News desk, one nation media.